മക്കയിലുള്ള ഒരാൾക്ക് ചെയ്യണമെങ്കിൽ മക്കയുടെ ഹറമിന്റെ പുറത്ത് ഈ പരിധിയുടെ പുറത്ത് പോകണം ഹറമിന്റെ പുറത്ത് പോയി ടിഹറാം ചെയ്തു വരണം അങ്ങനെ ഹറമിന്റെ ചുറ്റുഭാഗത്ത് മക്കയിലേക്ക് അബയിലേക്ക് ഏറ്റവും അടുത്ത സ്ഥലം എന്ന് പറയുന്ന സ്ഥലമാണ് ചില ഭാഗത്തേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ചില ഭാഗത്തേക്ക് അതിൽ കുറവുണ്ട് ആയിഷപ്പള്ളിയിലേക്ക് അത് തന്നെയിലേക്ക് എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ദൂരെ എല്ലാ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് ഇഹ്റാം ചെയ്ത് കൊണ്ടുവരാട്ട് പറഞ്ഞു അങ്ങനെ കൊണ്ടുവന്ന് ആയിഷാബിയെ കൊണ്ട് ഉമ്ര ചെയ്യിപ്പിച്ചു ഞാൻ ആയിഷാബി ഉമ്രയ്ക്ക് ഇഹ്റാം ചെയ്ത സ്ഥലമാണ് തന്നെയ്മു എന്ന് പറയുന്നത് സഹോദരിമാരായ നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഈ തൻമിലേക്ക് പോകുമ്പോൾ അങ്ങനെ പ്രത്യേകമായൊരു ഒരു നിങ്ങളുടെ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ ആഷാബി ഇഹ്റാം ചെയ്ത സ്ഥലമാണ് എന്ന ഒരു പ്രത്യേകത ആ സ്ഥലത്തിനുണ്ട് അതുകൊണ്ടാണ് ബീവി ഇഹ്റാം ചെയ്ത ആ സ്ഥലത്ത് തൻ ഐമിൽ പള്ളിക്ക് ആയിഷ പള്ളി എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ വരുന്ന സമയത്ത് ആ പള്ളി കാണിച്ചതല്ലേ അപ്പൊ അവിടെ വെച്ചിട്ട് അവിടെ പോയിട്ടാണ് ഇഹ്റാം ചെയ്യാറ് അള്ളാഹുത്തലാമു തോഫീക്ക് ചെയ്യട്ടെ നമ്മൾ രണ്ടാം ഉമ്ര നമ്മൾ ചെയ്യുന്നത് ആയിഷ പള്ളിയിൽ പോയിട്ടുള്ള ഇഹ്റാം ചെയ്തിട്ടുള്ള ഉമയാണ് അവിടുന്ന് പിന്നെ ഒരു പത്ത് കിലോമീറ്ററോടുകൂടെ പോയിട്ടാണ് ഈ മൈമോനാ ദേവിയുടെ മക്കപ്പറയുള്ളത് അപ്പൊ അതിനുമുമ്പോൾ മറ്റൊരു മസാല പറയാണ് അപ്പൊ നമ്മൾക്ക് ഇന്നലെ നിർബന്ധമായ ഉമ്ര നമ്മൾ നിരോധിച്ചു കഴിഞ്ഞു ൊക്കെ എഹ്റാൻ ചെയ്യുന്ന സമയത്ത് വല്ല കാരണവശാലും എനിക്ക് ഉമ്ര പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഫിതിയെ കൂടാതെ തഹലിലാകും എന്ന് മനസ്സിൽ കരുതി കൊണ്ടു വേണം ഉമ്രക്ക് എഹ്റാൻ ചെയ്യാൻ കാരണം സ്ത്രീകൾക്കൊക്കെ ചിലപ്പോസ്കരിക്കാൻ പറ്റാത്ത ടൈം ആയിപ്പോയാൽ അവർക്കുള്ള അഥവാ വല്ല കാരണവശാലും അവർ ഒരാഴ്ച എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പതിനിലേക്ക് പോകുന്നതിന് മുമ്പിൽ ഇപ്പൊ അത് പൂർത്തിയാക്കാൻ സാധിച്ചുള്ളതില്ല അല്ലാത്ത കാക്കട്ടെ മസല പറയാണ് കേട്ടോ അപ്പൊ അതുകൊണ്ട് ഉമ്ര കീറാൻ ചെയ്ത സമയത്ത് സ്ത്രീകളൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ഈ പിരീഡ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിലും അവർ ഭത്യ മനസ്സിൽ കരുതണം എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ഉമ്ര പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഫിതിയെ കൂടാതെ അതായത് നമ്മൾ ഉമ്ര കയറാൻ ചെയ്തുകൊണ്ട് തവാഫ് ചെയ്ത് ഉമ്ര പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു കൊടുക്കണം അപ്പോ ഫിതി അതിനാണ് ഫിതിയെന്ന് പറയുക ആ ഫിദിയ ഇല്ലാതെ ഞാൻ തഹലിലാകും എന്ന മനസ്സിൽ ഈറാൻ ചെയ്യുന്ന സമയത്ത് തന്നെ കരുതിയാല് പിന്നെ ആടിനിർത്തി കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ഭാരം നമ്മുടെ ആ ഫിദിയ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഒഴിവായി കിട്ടും അപ്പൊ അതുകൊണ്ട് സ്ത്രീകളൊക്കെ എല്ലാ സ്ത്രീകളും അല്ല സാധ്യത ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഇങ്ങനെ മനസ്സിൽ കരുതണം എന്ന് പ്രത്യേക മാമുകമായിട്ടും ഉണർത്തുകയാണല്ലോ അതൊക്കെ നമ്മൾ ഫീസ് ചെയ്യട്ടെ ഇന്നല്ല എനിയുള്ള